മികച്ച N A B L accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. M H L Smart Labs.
ഹാർമണി ഇൻ്റർനാഷണൽ അവാർഡ് പിന്നണി ഗായകൻ കെ ജി മാർക്കോസിന് സമ്മാനിച്ചു.
അഴീക്കോട് മാർത്തോമ തീർത്ഥകേന്ദ്ര അങ്കണത്തിൽ മൂന്ന് ദിവസമായി നടന്നു വന്നിരുന്ന പന്ത്രണ്ടാമത് ഹാർമണി ഫെസ്റ്റിവലിന്റെ സമാപന സമ്മേളനം പ്രശസ്ത പിന്നണി ഗായകനും ഇക്കൊല്ലത്തെ ഹാർമണി അവാർഡ് ജേതാവുമായ കെ ജി മാർക്കോസ് ഉദ്ഘാടനം ചെയ്തു.
അറിയാം, പെട്ടെന്ന് പെട്ടെന്ന് പലരും വലിയ വലിയ ആ, പിന്നെ അവതാരകരൊക്കെ പറയുന്നുണ്ട്, ചില അക്ഷരങ്ങൾ ചില പ്രദേശത്തിന്റെ ചില വാക്കുകളിലൂടെ അവർ കട്ട് ചെയ്ത് കുറയും കുറയ്ക്കും. അപ്പോൾ അതൊക്കെ ഈ പറഞ്ഞ പോലെ ഒരുപാട് കുഞ്ഞുങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് പറയുകയും പാടുകയും ഒക്കെ ചെയ്താൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം. കാരണം ഞങ്ങളുടെയൊക്കെ കാലം ഏതാണ്ടൊക്കെ ആയി. അപ്പോൾ ഇനിയും അടുത്തൊരു തലമുറ, ഒരു ജനറേഷൻ വരികയാണ്. അവിടെ എന്തെങ്കിലും ആണ്, ആ ഇന്നാർ ഇന്ന ഏ, പാട്ട് പാടി ഇന്നാർ എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്കൊരു വലിയൊരു ഒരു ഒരു എന്താ പറയുക, ഒരു അഭിമാനമാണ്. ഇപ്പം ഞാൻ തന്നെ ഇസ്രായേലിൻ നാഥൻ പാടിയിട്ട് ഇരുപത്തഞ്ച് വർഷമായി. രണ്ടായിരത്തിൽ പാടിയതാണത്. ആ പാട്ട് ഇന്നും പലർക്കും അറിയാം, കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം. അപ്പം ആ ആ ഈ പാട്ട് പാടിയ ആൾ എന്ന് പറയുമ്പോഴത്തേക്ക് എന്നെ കണ്ടിട്ടില്ലെങ്കിൽ പോലും ആ മാർക്കോസ് എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നിങ്ങൾ വിചാരിച്ച് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. നിങ്ങളുടേതായ എന്തെങ്കിലും ഒരു ക്രിയേഷൻ പത്ത് വർഷം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ട് ആ ഇത് ഇന്നാര് ചെയ്തതാണ് എന്ന് പറയണം, പറയിപ്പിക്കണം. അപ്പം അങ്ങനെ ഉണ്ടാവാനുള്ള ഒരു ഇടം ആവട്ടെ ഈ ഹാർമണി ഫെസ്റ്റ് എന്ന് ഞാൻ ഒരിക്കൽ കൂടി ആ, ആശംസിക്കുകയാണ്. അതേപോലെ നിങ്ങളുടെ ഏവരുടെയും, ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഒരുപാട് പേരെ കാണുന്നുണ്ട്, നിങ്ങളുടെ ഏവരുടെയും ആത്മാർത്ഥമായ സഹകരണം പൂവത്തിങ്കൽ അച്ഛനോ അല്ലെങ്കിൽ ഇനി വരുന്ന ആരാണോ അതിന്റെ ഉത്തരവാദി അവർക്ക് കൊടുക്കണം. നല്ല രീതിയിൽ ഈ ആ, കലാ ആ, പ്രസ്ഥാനം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങളുടെ ഏവരുടെയും ആ, അനുഗ്രഹം.
കല, സംഗീതം തുടങ്ങിയവ പ്രദർശിപ്പിക്കുന്നതിന് ആദ്യകാല സ്ഥിതിയല്ല ഇന്നുള്ളതെന്നും ഒരു കലാകാരനെ സംബന്ധിച്ച് തന്റെ കഴിവുകൾ സ്വതന്ത്രമായി അവതരിപ്പിക്കാൻ കഴിയുന്ന അവസ്ഥ എല്ലാ കാലത്തും ഉണ്ടാക്കാൻ ഭരണ സംവിധാനത്തിന് കഴിയണമെന്നും കെ ജി മാർക്കോസ് അഭിപ്രായപ്പെട്ടു. E T Tyson master M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഈ നാട്ടിൽ വിവിധ ആഘോഷങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഹാർമണി ഫെസ്റ്റിവൽ തികച്ചും വ്യത്യസ്തമാണെന്നും എല്ലാവരെയും സ്വീകരിക്കുന്ന നാടാണ് ഇതെന്നും ഹൃദയത്തിൽ തട്ടുന്ന നിരവധി ഭക്തിഗാനങ്ങൾ ആലപിക്കാൻ കഴിഞ്ഞ അപൂർവ പ്രതിഭയാണ് കെ ജി മാർക്കോസ് എന്നും എം എൽ എ അഭിപ്രായപ്പെട്ടു. ദേവമാത provincial father doctor Jose Nandikkara C M I അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഇക്കൊല്ലത്തെ ഹാർമണി അവാർഡ് കെ ജി മാർക്കോസിന് E T Tyson master M L A സമ്മാനിച്ചു.
അൻപതിനായിരം രൂപ cash award father doctor Jose Nandikkara C M ഐയും പ്രശസ്തിപത്രം ഫാദർ സണ്ണി പുന്നേലിപ്പറമ്പിൽ സി എം ഐയും പൊന്നാട ഡോക്ടർ ജോർജ് എസ് പോളും സമ്മാനിച്ചു. ഫാദർ ഡോക്ടർ പോൾ പൂവത്തിങ്കൽ സ്വാഗതം ആശംസിച്ചു. പ്രൊഫസർ വി എ വർഗീസ് പ്രശസ്തിപത്രം വായിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് president K P Rajan, block panchayat member Shami Muhammad, P A Karunakaran എന്നിവർ പ്രസംഗിച്ചു. യോഗാനന്തരം കെ ജി മാർക്കോസിന്റെ നേതൃത്വത്തിൽ ഫാദർ ഡോക്ടർ പോൾ പൂവത്തിങ്കൽ, റീന മുരളി, ഷാജു മംഗലൻ, രാജീവ് ചന്ദ്ര, തൃശൂർ പോളി എന്നിവർ പങ്കെടുത്ത ഗാനമേളയും നടന്നു.
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിതാ ഇഷ്ടം.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ? അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ഉം, ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ്, ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം. അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.